ഹായ് ഹലോ, നമ്മുടെ പാഴ്സലൊക്കെ റെഡിയാക്കുന്നതിൻ്റെ ആ ഒരു ജോലിയിലാണ്. അന്നേരമാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഡ്രസ്സിൻ്റെ ആ ഒരു സെയിൽ തുടങ്ങിയതിന് ശേഷം ഇപ്പം എൻ്റെ ഒരു ഇതിൽ പിന്നെ നല്ല രീതിയിൽ എൻ്റെ ഒരു ഒരു ചെറിയൊരു വീട്ടിൽ എൻ്റെ ഒരു ചെറിയ റൂമിൽ ഇരുന്നു കൊണ്ട് ഞാൻ ചെയ്യുന്ന ഒരു ചെറിയൊരു സംരംഭം എൻ്റെ ഒരു ഇതിൽ നല്ല രീതിയിൽ സത്യത്തിൽ നടക്കുന്നെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിലെനിക്ക് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ യൂട്യൂബ് വ്യൂവേഴ്സിനോടും എനിക്ക് ഒരുപാട് എനിക്ക് നന്ദിയുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ചെ ഞാൻ വീട്ടിലിരുന്നു കൊണ്ട് എൻ്റെ ഒരു എന്താ പറയുക, ആരുടെയും ഒരു ഹെൽപ്പില്ലാതെ ഞാൻ സ്വന്തമായിട്ട് എൻ്റെ വീട്ടിൽ നിന്നുകൊണ്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എൻ്റെ വീഡിയോസ് കണ്ടാണ് എനിക്ക് കസ്റ്റമർ സത്യത്തിൽ വന്ന് എനിക്ക് ഓർഡർ തരുന്നതും ഞാനിത് സെയിൽ ചെയ്യുന്നതും. അതിലെനിക്ക് ഒരുപാട് ഒരുപാട് thanks എൻ്റെ വ്യൂ യൂട്യൂബ് വ്യൂവേഴ്സിനോട് എല്ലാവരോടും എനിക്ക് ഒരുപാട് thanks ഉണ്ട്. സത്യത്തിൽ എനിക്ക് നല്ല രീതിയിൽ എൻ്റെ എനിക്ക് സപ്പോർട്ട് തരുന്ന കസ്റ്റമേഴ്സ് കസ്റ്റമേഴ്സായാലും എൻ്റെ യൂട്യൂബ് വ്യൂവേഴ്സാണ് എൻ്റെ കസ്റ്റമേഴ്സ്. എനിക്ക് നല്ല രീതിയിൽ എനിക്ക് സപ്പോർട്ട് തരുന്നതിന് അതിന് എനിക്ക് ഒരുപാട് ഒരുപാട് thanks. എത്ര പറഞ്ഞാലും ആ ഒരു എന്തോ പറയുന്ന അത് പറഞ്ഞു തീർക്കാൻ പറ്റത്തില്ല. ഈ ഒരു ചെറിയൊരു സംരംഭം സത്യത്തിൽ ഇപ്പം Kerala ത്തിനകത്ത് എല്ലാ ജില്ലകളിലേക്കും Kerala ത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്ത് വരെ സത്യത്തിൽ എൻ്റെ വീഡിയോ ചെല്ലുന്ന വീഡിയോ ചെന്നെത്തുന്ന അത് കണ്ടിട്ട് എനിക്ക് ഇന്ത്യക്ക് പുറത്ത് നിന്ന് നിന്ന് വരെ എന്നെ കസ്റ്റമേഴ്സ് കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ഇറ്റലി അങ്ങനെയൊക്കെ ഗൾഫ് രാജ്യങ്ങൾ അങ്ങനെയുള്ള സ്ഥലത്തുനിന്ന് വരെ എനിക്ക് കസ്റ്റമർ എന്നെ കോണ്ടാക്റ്റ് ചെയ്യുന്നു. അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. സത്യത്തിൽ എൻ്റെ വീഡിയോ ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലേക്കും ചെന്നെത്തുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം. സത്യത്തിൽ നമ്മൾ എന്താ പറയുന്ന ഒരു കാര്യം ആത്മാർത്ഥമായിട്ട് അത് അത് നമ്മൾ വിചാരിച്ചത് ഒന്ന് വിജയത്തിലെത്തണം എന്നും പറഞ്ഞ് അതേന്നും പറഞ്ഞ് നമുക്കതിനോടുള്ള ആഗ്രഹം, ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമാണ് സത്യം പറഞ്ഞാൽ നമ്മളെ ആ ഒരു വിജയത്തിൽ കൊണ്ടെത്തിക്കുന്നത്. പിന്നെ നമുക്ക് വിജയിക്കണം എന്നുള്ളൊരു വാശി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സത്യത്തിൽ നമ്മൾ ആ ഒരു ലക്ഷ്യത്തിൽ തന്നെ ചെന്നെത്തും. നമ്മൾ പല പല സന്ദർഭങ്ങളിലും ഇത് വേണ്ട എന്ന് തോന്നി മനസ്സ് എന്തോ പറയുക മടുപ്പിക്കുന്ന ഓരോ കാര്യങ്ങളുണ്ട്. പക്ഷേ അതിൽ നിന്നൊന്നും പിന്മാറാതെ എന്നെങ്കിലും എപ്പോഴെങ്കിലും നമുക്കും ഒരു ദിവസം വരും എന്നുള്ള രീതിയിൽ നമ്മളിത് വിചാരിച്ച് എന്താ പറയുക തോറ്റ് പിന്മാറാതെ നമ്മൾ വീണ്ടും വീണ്ടും അത് എന്നായാലും നമുക്കൊരു ദിവസം അതൊന്ന് വിജയിക്കും എന്നൊരു ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോയാൽ സത്യത്തിൽ വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. വിശ്വാസം മാത്രമല്ല, എൻ്റെ ഒരു അനുഭവവും അത് തന്നെയാണ്. എനിക്ക് എൻ്റെ യൂട്യൂബ് യൂട്യൂബ് സത്യത്തിൽ ഞാൻ പലപ്പോഴും ഞാൻ എൻ്റെ ചാനൽ നിർത്തിയാലോ എന്ന് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ ആ യൂട്യൂബിൽ നിന്ന് തന്നെ എനിക്കൊരു വരുമാനം കിട്ടുന്ന, എനിക്ക് സ്വന്തമായിട്ട് എനിക്കൊരു വരുമാനം കിട്ടിയതിന് എനിക്ക് ഒരുപാട് എന്താ പറയുന്ന ഒരുപാട് thanks ഉണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. ദൈവത്തിനോടായാലും എല്ലാം ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു സത്യത്തിൽ. അതിനെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരോടും നന്ദി. Okay, bye.